ആയന്നൂർ ശിവക്ഷേത്രത്തിലെ മഹോത്സവവും ഭാഗവത സപ്താഹയജ്ഞവും 16 മുതൽ 24 വരെയുള്ള തീയതികളിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ ഈ വർഷത്തെ മഹോത്സവം ഏപ്രിൽ 16 മുതൽ 24 വരെയുള്ള തീയതികളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിലെ രണ്ടാമത് കൊടിയേറ്റ് മഹോത്സവവും അതേപോലെ തന്നെ 11-ാമത് ഭാഗവത സപ്താഹയജ്ഞവും ഏപ്രിൽ 16 മുതൽ 24 വരെ കൊണ്ടാടുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ നമ്മൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. 16-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയോടുകൂടി നമ്മുടെ ഉത്സവത്തിൻ്റെ അതേപോലെ സപ്താഹത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ് നടക്കുന്നത്. 19-ാം തീയതി ബ്രഹ്മശ്രീ തെക്കനടുത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് കൊടിയേറ്റ് നടത്തി നമ്മുടെ ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങുകയാണ്. മറ്റ് ദിവസങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ കലാപരിപാടികളും കാര്യങ്ങളും ഒക്കെ മറ്റ് നടത്തുന്നുണ്ട്.
ക്ഷേത്രം president Raveendran Vazhakkodan, secretary KP Venugopalan, ആഘോഷ കമ്മിറ്റി ചെയർമാൻ പങ്കജാക്ഷൻ മാസ്റ്റർ, ക്ഷേത്രം vice president Kodilon Thampan, treasurer TB Prasad, മാതൃസമിതി president CV Shyamala, secretary Shobha Raveendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
യജ്ഞാചാര്യ ഭക്തപ്രിയ രമാദേവി തൃപ്പൂണിത്തറ അവർ നടത്തുന്ന ഭാഗവത സപ്താഹയജ്ഞം ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിലേക്കൊരു സ്ത്രീ ഈ പരിപാടിയും കൊണ്ട് വരുന്നത്. അതിൽ രാവിലെ 6 മുതൽ തുടങ്ങി വൈകുന്നേരം 6 വരെയാണ് പരിപാടി. ഭാഗവത സപ്താഹയജ്ഞം. അതിനുശേഷമായിരിക്കും ഉത്സവ പരിപാടികൾ.
അതെല്ലാ പിന്നെ മാതൃസമിതി അംഗങ്ങൾ പിന്നെ എല്ലാ ജനങ്ങളും പങ്കെടുക്കണമെന്ന് നമ്മൾ മാതൃസമിതിയുടെ പേരിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ നടക്കുന്ന അന്നദാന ചടങ്ങിൽ നമുക്ക് ക്ഷേത്ര കമ്മിറ്റിയോട് ചേർന്ന് നിന്ന് എല്ലാ കാര്യത്തിലായാലും മാതൃസമിതി അംഗങ്ങൾ എല്ലാ കാര്യത്തിലും അവരെ സഹായിച്ചുകൊണ്ട് ഒന്നിച്ച് നിലനിൽക്കുന്നതാണ്. എല്ലാ കാര്യവും ഒരുപോലെ പിന്നെ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ അംഗങ്ങളും ഒരുപോലെ ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് എല്ലാം നല്ല രീതിയിൽ കൊണ്ട് നടത്തണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചു.
വളർച്ച അത് നമ്മുടെ നാട്ടുകാരുടെയും മറ്റ് cherupuzha പ്രദേശത്ത് അതുപോലെ തന്നെ മറ്റ് സമീപ പ്രദേശത്തിലെ നാനാജാതി മതസ്ഥരുടെ സഹകരണത്തോടു കൂടിയാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാനായത്. നമ്മൾ ആരടുത്ത് പോയാലും നമുക്കൊരു മോശം അനുഭവമില്ല. എല്ലാം ഒരു നല്ല സഹകരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായി തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിന് വളരെ നല്ല ഒരു ഉയർച്ചയിലേക്ക് ഈ കുറഞ്ഞ കാലം കൊണ്ട് എത്തിച്ചേരാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ എല്ലാ മാസവും 19-ാം തീയതി ഉദയാസ്തമന പൂജ നടക്കാറുണ്ട്. ആ ഉദയാസ്തമന പൂജയിൽ 21 പൂജകളാണ് നടക്കുന്നത്. അതൊരു ഉത്സവം സ്വന്തമായി നടത്തുന്ന അത്ര ചൈതന്യം നടത്തുന്നയാൾക്കും ദേവനും കിട്ടുന്ന ഒരു പൂജയാണ്. അത് പ്രസാദമായി അന്നദാനം നടത്തി വരാറുണ്ട്. ഇനി അങ്ങോട്ടും എല്ലാ മാസവും ഇംഗ്ലീഷ് മാസവും 19-ാം തീയതി ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ പ്രാവശ്യത്തെ ഉത്സവം നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നവീകരണ കലശമാണെങ്കിൽ കൂടിയും ആദ്യമായിട്ടാണ് ഒരു മഹോത്സവം ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാവരുടെയും സഹകരണവും സഹായവും അഭ്യർത്ഥിക്കുകയാണ്.
ആഘോഷത്തിന് തുടക്കം കുറിച്ച് ഏപ്രിൽ 16-ന് വൈകുന്നേരം കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. വൈകുന്നേരം 5 മണിക്ക് ആചാര്യവരണം, തുടർന്ന് ഭാഗവത മാഹാത്മ്യ പ്രഭാഷണം. ഏപ്രിൽ 17 മുതൽ 23 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ ഏപ്രിൽ 21-ന് വൈകുന്നേരം 5 മണിക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്ര പാറക്കടവ് ALP school പരിസരത്തു നിന്നുമാണ് ഘോഷയാത്ര പുറപ്പെടുക. തുടർന്ന് നെയ്വിളക്ക് പ്രദക്ഷിണം, പ്രസാദവരണം എന്നിവ നടക്കും.
കൊടിമരത്തോടുകൂടി ഒരു മഹാശിവക്ഷേത്രത്തിൻ്റെ പാതയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പുനഃപ്രതിഷ്ഠയോടുകൂടി മഹോത്സവം 8 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം നടത്തുന്നതിന് വേണ്ടി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 16-ാം തീയതി മുതൽ 24-ാം തീയതി വരെ ക്ഷേത്ര ഉത്സവങ്ങൾ നടക്കുന്ന വിവിധ പരിപാടികളോടുകൂടി ക്ഷേത്ര ഉത്സവങ്ങൾ നടക്കുന്നത്. സപ്താഹങ്ങൾ നടത്തിക്കൊണ്ട് ഇത് 11 വർഷം പൂർത്തീകരിക്കുകയാണ് സപ്താഹങ്ങളിപ്പോൾ. ഈ നാട്ടിലെ നല്ലവരായ ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ തന്നെ നാനാജാതി മതസ്ഥരുടെ സഹകരണത്തോടു കൂടിയിട്ടാണ് ചെറിയ രീതിയിൽ നിന്ന് തുടങ്ങി ഇന്നത്തെ ഈ രീതിയിലേക്ക് ക്ഷേത്രത്തെ ഉയർത്തുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുള്ളത്. ഈ 16-ാം തീയതി മുതൽ നടക്കുന്ന ക്ഷേത്ര മഹോത്സവത്തിൽ എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ആഘോഷ ദിവസങ്ങളിൽ ഏപ്രിൽ 16-ന് രാത്രി കൈകൊട്ടിക്കളിയും കോലാട്ടവും, 17-ന് ട്രാക്ക് ഗാനമേളയും കൈകൊട്ടിക്കളിയും, 18-ന് കലാസന്ധ്യയും, 19-ന് ശിവക്ഷേത്രം മാതൃസമിതിയുടെ കലാവിരുന്നും, 20-ന് രാത്രി 8:30-ന് VK Suresh ബാബുവിന്റെ പ്രഭാഷണവും തുടർന്ന് തിരുവാതിരയും, 21-ന് കൈകൊട്ടിക്കളിയും ഗാനമേളയും, 22-ന് രാത്രി മെഗാഹിറ്റ് ഗാനമേളയും നടക്കും.
ഏപ്രിൽ 24-ന് രാവിലെ മുതൽ പ്രത്യേക പൂജാതി കർമ്മങ്ങളും ആറാട്ട് ബലിയും രാവിലെ 11 മണിക്ക് ആറാട്ടും നടക്കും. തുടർന്ന് ക്ഷേത്രത്തിന്റെ മതിലകത്ത് 5 പ്രദക്ഷിണം നടന്നാണ് വലിയ കാണിക്ക ചടങ്ങ് നടക്കുക. ശേഷം കൊടിയിറക്കി ആറാട്ട് സദ്യയോടെ മഹോത്സവ ചടങ്ങിന് പരിസമാപ്തി കുറിക്കും.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ 15 മുതൽ മെയ് 30 വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.